ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഗ്രഹസ്ഥിതി പറയാം. വ്യാഴാഴ്ച ദിവസത്തിന്റെ അധിപനായി വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. കേതു കന്നിരാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ വൃശ്ചികൻ രാശിയിലേക്ക് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് കടന്നു വരും. സൂര്യൻ, ബുധൻ, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. രാഹുവും ശുക്രനും ചേർന്ന് മീനൻ രാശി നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. പ്രിയമുള്ളവരെ, ഞാൻ കാളഹസ്തി ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു. യാത്രാക്ഷീണമൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ വീഡിയോ ചെയ്യുകയാണ്. ഉറക്കമൊക്കെ കണ്ണുകളിലേക്ക് വരുന്നുണ്ട്. എങ്കിലും വീഡിയോ മുടങ്ങാൻ പാടില്ല എന്നുള്ള ഒരു താല്പര്യം വെച്ച് ഞാൻ വീഡിയോ ചെയ്യുകയാണ്. തെറ്റുകുറ്റങ്ങളുണ്ടായാൽ പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം. എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോൾ പ്രിയപ്പെട്ടവർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കും കേൾക്കുവാൻ. കഴിഞ്ഞ ദിവസമൊക്കെ ട്രെയിനിൽ വെച്ചായിരുന്നു വീഡിയോ ചെയ്തത്. അത് കാളഹസ്തി ചെയ്താലും അവിടെ പോയി ചെയ്തിട്ട് പോലും ഭയങ്കര ശബ്ദമൊക്കെ ആയിരുന്നു. എങ്കിലും ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ പ്രിയപ്പെട്ടവർ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഞാനീ പറയുന്ന നക്ഷത്രഫലം ചാരവശാലുള്ള നക്ഷത്രഫലമാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ഒന്നും വന്നു ചേരത്തില്ല. ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ പ്രത്യേകം ചെയ്തു തരാം. അപ്പോൾ അത് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകും. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസത്തിന് അധിപനായി വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ വ്യാഴം ധനത്തിൻ്റെ കാരകഗ്രഹമാണല്ലോ. തീർച്ചയായിട്ടും കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ചന്ദ്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ചന്ദ്രൻ അഷ്ടമത്തിലേക്ക് വരുമ്പോൾ ദോഷമൊന്നും വന്നു ചേരത്തില്ല, പേടിക്കണ്ട. കാരണം ഈ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം ചന്ദ്രനെ വീക്ഷിച്ചാൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ഏതൊരു ഗ്രഹത്തെയും അഷ്ടമത്തിൽ നിൽക്കുന്ന ഏതൊരു ഗ്രഹത്തെയും ഒരു ശുഭഗ്രഹം വീക്ഷിച്ചാൽ ദോഷം ചെയ്യില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ വ്യാഴം വീക്ഷിക്കുന്നതുകൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല. മാതാവിൻ്റെ സ്ഥിതിയൊന്നും വലിയ മോശമാകണമെന്നില്ല. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അമ്മാവന്മാർ മുഖേന തിക്താനുഭവങ്ങളൊക്കെ വന്നാലും സ്വന്തം നിലയിൽ ഇവർ ജീവിത വിജയം കണ്ടെത്തി ഇച്ചിരി അഹങ്കാരത്തോടു കൂടിയൊക്കെ ജീവിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ഇച്ചിരി സുഖക്കുറവുകളൊക്കെ ഉണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിന്നെ വലിയ മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ, ലാഭം വന്നു ചേരുമ്പോൾ, ജീവിതത്തിൽ പ്രവർത്തന വിജയം വന്നു ചേരുമ്പോൾ അവകാശപ്പെടാൻ മറ്റുള്ളവരൊക്കെ കടന്നു വന്നെന്നിരിക്കും. അവിടെ അല്പ സ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേന ചെറിയ രീതിയിലുള്ള നഷ്ടസാധ്യതകളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതും സൂക്ഷിച്ചാൽ വ്യാഴാഴ്ച ദിവസത്തെ ജീവിതം തരക്കേടില്ലാതെ പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ വ്യാഴമാണ് നിൽക്കുന്നത്. വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനാണ് വ്യാഴം. അത് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. പക്ഷേ ഈ വ്യാഴം ഇവർക്ക് അഷ്ടമത്തിൻ്റെ അധിപനുമാണ്, എന്നാൽ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ ഏത് ഭാവത്തിൻ്റെ അധിപനായിട്ടായിരിക്കും ഇവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് അവരുടെ ഗ്രഹനില നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായിട്ടാണെങ്കിൽ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വരും. കാരണം ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും വ്യാഴവും പരസ്പരം പരിവർത്തനം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഇടവക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതെന്താണ് അവർക്ക് നേട്ടം? പുതിയ ആഭരണമൊക്കെ വന്നു ചേരുക, അല്ലെങ്കിൽ ആഭരണം വാങ്ങിക്കാനുള്ള ധനം വന്നു ചേരുക, ധനസ്ഥിതി മെച്ചപ്പെടുക, അന്യരാൽ മാനിക്കപ്പെടുക, പിന്നെ നല്ല ആരോഗ്യമുള്ള ദിവസം, സൽപുത്ര ഭാഗ്യം, അങ്ങനെ ഒരുപാട് കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടാണ് ഈ വ്യാഴാഴ്ച ദിവസം വ്യാഴം ഇവരെ സ്വാധീനിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ നേട്ടങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. അപ്പോൾ എന്നെ കുറ്റം പറയരുത്, മനസ്സിലായല്ലോ? പിന്നെ രണ്ടിൽ ചൊവ്വ നിൽക്കുന്നു, കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പം കുടുംബത്തിലുള്ള അംഗങ്ങളുടെ കയ്യിലെല്ലാം പൈസയുണ്ട്. മോനെ എടാ ഒരു നൂറ് രൂപ തന്നേടാ, അവൻ തരത്തില്ല. ഭർത്താവിനോട് പറയും, ചേട്ടാ ഒരു ആവശ്യമുണ്ട്, അതിന് പൈസ തരണം. ചേട്ടനും അനങ്ങാതെ സ്ഥലം വിടും. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗ്യക്കേടുകൾ, അതായത് കുടുംബത്തിൻ്റെ സ്ഥിതി, ധനസ്ഥിതി, കുടുംബത്തിൻ്റെ ആ നില തകരുന്നൊരു സാഹചര്യം വന്നു ചേർന്നേക്കാം എന്നുള്ളൊരു അനുഭവം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളും മാതാവ് മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് കാര്യമായിട്ട് വന്നു ചേരാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടാനുള്ള സാഹചര്യം നിലവിലില്ല. ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചൊവ്വ രണ്ടിലാണെങ്കിൽ പോലും ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ വന്നു ചേരുന്നത് കൊണ്ട് ചന്ദ്രൻ പൂർണ്ണ ബലവാനല്ല, എങ്കിലും ഏറെക്കുറെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ നേട്ടം. പിന്നെ ഭാഗ്യാനുഭവങ്ങൾ ഒരു പരിധിവരെയൊക്കെ ഇവരെ തുണയ്ക്കത്തുള്ളൂ. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ഉയർച്ച താഴ്ചകളിൽ കൂടിയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നത്. സ്ത്രീകൾ മുഖേനയുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് അവരുടെ ജന്മഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. വേറെ ഒരു ഗ്രഹവും നിൽക്കാൻ കണ്ടില്ല. ആ ചൊവ്വയാണ് വന്ന് നിൽക്കുന്നത്. ചൊവ്വ എന്ന് പറയുന്ന പാപഗ്രഹമാണല്ലോ, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഈ ചൊവ്വ ആണ് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചൊവ്വ അവരുടെ ആറാം ഭാവത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ രോഗം, ശത്രുത, കടബാധകളാലൊക്കെ ഭാരപ്പെട്ട് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ ഇല്ലാതാകാനുള്ള സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ജാതകർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ വേണ്ടുവോളം ഉണ്ടാകണമെന്നില്ല, എങ്കിലും മോശമല്ലാത്ത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമെന്നുള്ളത് മനസ്സിലാക്കുക. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമല്ല. മക്കൾ മുഖേന, പ്രത്യേകിച്ച് പെൺമക്കൾ, സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളാൽ ഇവർ ഭാരപ്പെടാൻ സാഹചര്യം ഉണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ ബന്ധുക്കാരും അല്ലെങ്കിൽ അവരൊക്കെ ആയിട്ട് ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. ഭാഗ്യക്കേടുകളൊക്കെയാണ് കൂടുതലായിട്ടും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദശകാലത്തിന് നേട്ടമുള്ളവർക്ക് ഈ പറയുന്ന നക്ഷത്രഫലമൊന്നും ഒന്നുമല്ല, അവർക്കൊക്കെ നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യം ഉണ്ടെന്നുള്ളതും മനസ്സിലാക്കണം. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ഇവർക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ അനുകൂലമായൊരു സമയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇടപെട്ടാൽ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ വളരെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അതുപോലെ തന്നെ ഈ ജാതകർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിച്ച് കളയും. അപ്പോൾ അത് സൂക്ഷിക്കണം. കേൾക്കുമ്പോൾ നല്ല കാര്യമാണ്, പക്ഷെങ്കിൽ ധനം അങ്ങ് ചെലവഴിഞ്ഞ് പോകും. പക്ഷെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ലാത്തൊരു സാഹചര്യവുമാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങൾ കൂടിയൊക്കെ ആയിരിക്കും മിഥുനക്കുറുകാർ വ്യാഴാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് മോശമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അവർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ പോലും ഇവർക്ക് കാര്യമായിട്ടുള്ള നേട്ടം ഉണ്ടാകണമെന്നില്ല. കാരണം ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ആറാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗം, ശത്രുത, കടബാധ്യത, ഈ ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് ഈ വ്യാഴം. അപ്പോൾ ആ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിന്ന് നേട്ടം തരുമോ? ഒരു ജാതകന് രോഗത്തെ തന്ന് നേട്ടം കൊടുക്കുമോ? കടബാധ്യതകളാൽ നേട്ടത്തെ കൊടുക്കുമോ? ശത്രുതയാൽ നേട്ടത്തെ കൊടുക്കുമോ? ഇല്ല. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് നേട്ടം കൊടുക്കുക? ഭാഗ്യം കൊണ്ട് നേട്ടം കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അതാണ് ഈ കർക്കിടകക്കുറുകാർക്കുള്ള അനുഭവം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് സുഖ, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. എങ്കിലും തരക്കേടില്ലാതെ പോകാൻ പറ്റും. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും കാര്യമായ നേട്ടം പ്രതീക്ഷിക്കാത്ത ദിവസമല്ല. വീട്, വസ്തു, വാഹനങ്ങളെ വാഹനം സംബന്ധിച്ചുള്ള ഭാഗ്യാനുഭവങ്ങളൊന്നും ഇവരെ കൂടുതൽ തുണയ്ക്കുന്ന ഒരു സാഹചര്യവുമല്ല. അവിടെയൊക്കെ ശത്രുതയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകർക്ക് മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. രോഗം, ശത്രുത, കടബാധകളായുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈശ്വരാധീനമുള്ളവർക്ക് ഒരു പക്ഷെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ കടന്നു പോകാൻ പറ്റും എന്നുള്ളതും ദൈവനിശ്ചയമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നു. ഇനിയും ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം, കാൽ നാളുകാരുടെ കാര്യം ചിന്തിക്കാം. ഇവർക്ക് രാജയോഗമുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം.
ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിൽ വ്യാഴം തനിച്ചു നിൽക്കുന്നു. അമല യോഗം എന്ന് പറയുന്ന രാജയോഗമാണ്. അപ്പോൾ രാജയോഗ തുല്യമായ അനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക. രാജയോഗം എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന കുട്ടികൾക്കാണ് രാജയോഗം വന്നു ചേരുക. അപ്പോൾ ചാരവശാലുള്ള ഫലം പറയുമ്പോൾ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ തൊഴിൽ മേഖലയിൽ കൂടി അനുഭവ അനുഭവത്തിൽ വന്നു ചേരുന്നു. അതാണ് നേട്ടം. എന്നാൽ കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമല്ല. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും അനുകൂലമായി വന്നു ചേരണമെന്നില്ല. ശത്രുതകളൊക്കെ വന്നു ചേരാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്നു. ഭൂമി വിറ്റ് കാശുണ്ടാക്കാൻ അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ചിങ്ങക്കുറുകാർക്ക് ഭൂമി വിറ്റ് അനുകൂലമായ ഭൂമി വിറ്റ് കാശുണ്ടാക്കാൻ അനുകൂലമായൊരു സാഹചര്യമാണ്. പക്ഷേ ഈ ഭൂമി വിറ്റ് കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാ, മേടിക്കാൻ ആളില്ല. ഇപ്പം നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ളവർക്കൊക്കെ നാട്ടിൽ വീടും വസ്തുവൊന്നും വേണ്ട. അവരെല്ലാം യു കെയിലാണ്. ഇറ്റലി, ജർമ്മനി, ഓസ്ട്രേലിയ, ഇങ്ങനെ ഏതെല്ലാം മനുഷ്യൻ കയറി ചെല്ലാത്ത രാജ്യങ്ങളുണ്ട് അവിടെയെല്ലാം കയറിപ്പോയി അവിടെയെല്ലാം കൂട് കെട്ടി താമസിക്കുകയാണ്, കൂടുകൂട്ടി താമസിക്കുകയാണ്. അപ്പം നാട്ടിലെ ഭൂമിയും വീടും വസ്തുവൊന്നും ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ വിറ്റ് കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യം. അപ്പോൾ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്കാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ വിറ്റ് പോകും. ദശാകാലം ഇനി മോശമാണെങ്കിൽ ചാരവശാലുള്ള ഫലം മാത്രമേ ഉള്ളെങ്കിൽ ചിലപ്പം വിറ്റ് പോകണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണെന്നാണ് ഞാൻ പറയുന്നത്. അത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി പ്രകാരമാണ് പറയുന്നത്. പറയുന്നതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണം പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വ്യക്തമായിട്ട് പറയുന്നത്. അതും മനസ്സിലാക്കുക, കേൾക്കുന്നവരത് മനസ്സിലാക്കുക. അപ്പോൾ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ രോഗം, ശത്രുത, കടബാധ്യതകളാലുള്ള പ്രതിസന്ധികളൊക്കെ ചിലരുടെ ജീവിതത്തിലുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചും മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ലെങ്കിലും ചിലരെ സംബന്ധിച്ച് ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന വ്യാഴം അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് സ്വാധീനിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, എത്ര കഷ്ടപ്പെട്ടാലും എത്ര കിടന്ന് രാവും പകലും കഷ്ടപ്പെട്ടാലും ഒന്നിനും തികഞ്ഞു പറ്റാത്തൊരവസ്ഥയൊക്കെ ചിലരുടെ ജീവിതത്തിലുണ്ടാകും. ചിലർക്ക് സ്ത്രീകൾ മുഖേനയുള്ള ചതിവ് പറ്റാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് ഈ ചിങ്ങക്കുറുകാർക്ക് വ്യാഴാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. ഈ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരുടെ ജന്മത്തിൽ ജന്മഭാവത്തിൽ കേതുവാണ് നിൽക്കുന്നത്. കേതു ജന്മഭാവത്തിൽ നിന്നാൽ ജാതകർ കള്ളം പറയേണ്ടി വരും, സാഹചര്യം കൊണ്ട് കള്ളം പറയേണ്ടി വരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ മൗഢ്യനായിട്ട് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അനുകൂലമായ ഒരു സാഹചര്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല ഈ വ്യാഴാഴ്ച ദിവസവും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഖസ്വസ്ഥ ഏകദിനമൊന്നും അത്ര അനുകൂലമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ചിലരുടെയൊക്കെ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധി ഉണ്ട് താനും. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചിലർക്കൊക്കെ അതൊരു വാഗ്ദാനമായിട്ടങ്ങ് നിലനിൽക്കുന്നേ ഉള്ളൂ, കാര്യമായിട്ട് ഉണ്ടാകണമെന്നുമില്ല.
വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് പ്രതീക്ഷ അർപ്പിക്കാം. പൂർണ്ണമായിട്ടും അത് വന്നു ചേരണമെന്നില്ല. കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു, തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. രോഗം, ശത്രുത, കടബാധ്യതയാൽ ഭാരപ്പെടുന്നവരുണ്ട്, ഭാരപ്പെടാത്തവരുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ വിധത്തിൽ പോകുന്നവരുണ്ട്, പോകാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസവും ഈ കന്നിക്കൂറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ ജീവിതത്തിൽ നഷ്ടഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതൊരു നല്ല സ്ഥിതിയല്ല. ഒരു ഗ്രഹം ആറിൻ്റെയോ എട്ടിൻ്റെയോ പന്ത്രണ്ടിൻ്റെയോ അധിപനാണെങ്കിൽ ആ ഗ്രഹം കേന്ദ്രഭാവത്തിൽ നിന്നാൽ വലിയ ദോഷം ചെയ്യത്തില്ല. വീണ്ടും ആ ഗ്രഹം ഒരു അനിഷ്ടഭാവത്തിലേക്ക് തന്നെയാണ് പോകുന്നതെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ജാതകർ അനുഭവിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കന്നിക്കൂറുകാർക്ക് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് നക്ഷത്രപരമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഭാഗ്യാനുഭവങ്ങളായിട്ട് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം, തൊഴിലിൽ നിന്നുള്ള ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസം കൂടിയാണ്. സ്ത്രീകൾ മുഖേനയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതൊരു കടബാധ്യതകളിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ ഈ ജാതകരെ എത്തിക്കുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വരവിനെക്കാട്ടും ചിലവ് കൂടുതൽ ചെയ്യുവാനുള്ളൊരു സാഹചര്യത്തിലേക്ക് ഈ ജാതകരെ എത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ തുലാക്കുറുകാരെ സംബന്ധിച്ച് ഏറ്റവും സൗഭാഗ്യകരമായ അനുഭവം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു അനുഭവം, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു നല്ല അനുഭവം, അത് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നേട്ടമായിട്ടുള്ളത്. എന്നാൽ രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രതിസന്ധി വന്നു ചേരത്തില്ല എങ്കിൽ പോലും സ്ത്രീകൾ മുഖേന അനാവശ്യമായിട്ടുള്ള ധനച്ചെലവ് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. തൊഴിൽപരമായിട്ടുള്ള മേഖല അനുകൂലമായി നിൽക്കുന്നു, ധനവരവ് പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ വരെ കൂടുതലായിട്ടും തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. എങ്കിലും ആ നഷ്ടസാധ്യതകളും കാര്യമായിട്ട് വന്നു ചേരാൻ ഇല്ല. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടി ഈ തുലാക്കുറുകാർ വ്യാഴാഴ്ച ദിവസം കടന്നു പോകും. ശനിയുടെ കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമർന്ന ജീവിതങ്ങളുണ്ട്. ഇപ്പോഴും അവർക്കതിൽ നിന്ന് മോചനം ലഭിക്കുന്നില്ല. ആ ഒരു പിടിയിൽ ഇപ്പോഴും കിട കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. മാർച്ച് ഇരുപത്തൊമ്പത് വരെ കാത്തിരിക്കുക. അതിനുശേഷം ശനിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിതരാകാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേവന്മാർ ഏറെക്കുറെ അനുകൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. കാരണം അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നീചഭംഗം ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് വലിയ തരക്കേടില്ലാതെ പോകുന്നൊരു ദിവസമാണ്. ചന്ദ്രൻ പൂർണ്ണ ബലവാനല്ല. ചന്ദ്രൻ ബലവാനായിട്ട് വന്നിരുന്നു എങ്കിൽ കേസരി രാജയോഗം വന്നേനെ. ചന്ദ്രൻ ബലവാനല്ലല്ലോ, നീചഭംഗം സംഭവിക്കുന്നു എന്നുള്ളതല്ലാതെ ബലവാനല്ല. ചന്ദ്രൻ കറുത്തപക്ഷത്തെ ചന്ദ്രനാണ്, പൂർണ്ണ ബലവാനല്ലാത്തതുകൊണ്ട് കേസരി രാജയോഗമൊന്നും വന്നു ചേരുന്നില്ല. പിന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിതത്തിലെ വിജയമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. സ്ത്രീകൾ മുഖേനയുള്ള കാര്യവിജയമൊക്കെ പ്രതീക്ഷിക്കാം. ചിലർക്കതൊക്കെ തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടത്തെ തരുന്ന സമയമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം കാര്യമായിട്ട് ഉണ്ടാകുന്നില്ല. തൊഴിലിടങ്ങളിലും പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകർ അവരുടേതായ നിലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. എങ്കിലും ഈ വ്യാഴാഴ്ച ദിവസം വലിയ ദോഷമില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടാകുന്ന ദിവസമല്ല. നഷ്ടസാധ്യതകൾ സ്ത്രീകൾ മുഖേന വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹതന്മ അത്ര അനുകൂലമായ ഒരു ദിവസം ആകണമെന്നില്ല. എങ്കിലും ആശ്വാസത്തിൻ്റെ വക വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഇവരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് അഷ്ടമത്തിൻ്റെ അധിപൻ പന്ത്രണ്ടിലേക്ക് വരുന്നു. അപ്പോൾ അതൊരു നല്ല സാഹചര്യമല്ല. അഷ്ടമത്തിൻ്റെ അധിപനാണ് പന്ത്രണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതൊരു മോശമായ ജീവിത സാഹചര്യത്തെ ഇവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് ജ്യോതിഷ അഭിപ്രായം. അപ്പോൾ എങ്കിലും വലിയ തരക്കേടില്ലാതെ പ്രതിസന്ധികൾ വന്നു ചേരാതെ കടന്നു പോകാൻ പറ്റും എന്നാണ് ജ്യോതിഷം പറയുന്നത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും വലിയ നേട്ടമൊന്നും തരുന്നില്ല. ആൺമക്കളെ കൊണ്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കാര്യവിജയം പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉണ്ടാകുന്നില്ല. ദാമ്പത്യ ജീവിതത്തിലെ സുഖക്കുറവുകളൊക്കെ നിലനിൽക്കുന്നു. ആശ്വസിക്കാൻ വകയുള്ളത് തൊഴിലിടങ്ങളിൽ തൊഴിൽപരമായ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് സ്ത്രീകളുടെ സഹായം തേടിയാൽ അവർ മുഖേന ഒരു വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതൊഴിച്ച് മറ്റു പല കാര്യങ്ങളിലും മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. അപ്പോൾ സ്ത്രീകൾ മുഖേനയുള്ളൊരു നേട്ടം അത് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അത് ഒരു ആശ്വാസത്തിന് വകതരുന്ന കാര്യമാണ് എന്നുള്ളതാണ് ഈ ധനുക്കൂറുകാർക്കുള്ള നേട്ടം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസം. കുടുംബസുഖം ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യവിജയം പ്രതീക്ഷിക്കാം. പുത്രഗുണം പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യമുള്ള ദിവസം, ശത്രുക്കളെ ജയിക്കാൻ പറ്റുന്ന ദിവസം, സൽപ്രവൃത്തികൾ ചെയ്യുന്നൊരു ദിവസം. അതുപോലെ തന്നെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ട് ചെറിയ രീതിയിലുള്ള ധനവരവ് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്നു. ലാഭകരമായ അനുഭവങ്ങൾ വരെ തുണയ്ക്കുന്നു. നല്ല ദാമ്പത്യ ജീവിതം വന്നു ചേരുന്നു. നഷ്ടസാധ്യതകൾ തീരെ കുറവാണ്. വളരെ അനുകൂലമായൊരു സാഹചര്യമാണ്. ഒരു എൺപത് എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം നേട്ടം പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ്. എന്നാൽ ഈ പറഞ്ഞ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല, വന്നു ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അവർ ശ്രദ്ധിക്കുക, അവരുടെ ദശാകാലം വളരെ മോശമായ സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. മൂന്ന് ഗ്രഹങ്ങൾ, മൂന്നും പാപഗ്രഹങ്ങളാണ്. അപ്പോൾ സുഖസ്വസ്ഥ ദേഹതന്മ അനുകൂലമല്ലെന്ന് ഞാൻ പറയാതെ തന്നെ പ്രിയപ്പെട്ടവർക്കറിയാമല്ലോ. കാരണം ഒരു ജന്മഭാവത്തിൽ മൂന്ന് പാപഗ്രഹങ്ങൾ നിൽക്കുന്നതിന് പകരം മൂന്ന് ശുഭഗ്രഹങ്ങളായിരുന്നെങ്കിലോ ഇവർക്ക് രാജയോഗം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അപ്പോൾ മൂന്ന് പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ മാനസികവും ശാരീരികവുമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ടാണ് ഇവർ ജീവിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ പോലും ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള ഒരു കാര്യവിജയത്തിന് ശ്രമിക്കുമ്പോൾ അവിടെ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രതിസന്ധിയൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല. ദാമ്പത്യ ജീവിതത്തിൽ വലിയ വിജയമൊന്നും ഉണ്ടാകുന്ന ദിവസവുമല്ല. മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളതും ഇവർക്കൊരു നേട്ടമായിട്ട് വന്നു ചേരുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ഭാഗ്യം കൊണ്ട് ഇവർക്ക് ധനം വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. സ്ത്രീകൾ മുഖേന ധനവരവിന് സാധ്യതയുള്ള സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, വലിയൊരു നേട്ടമൊന്നും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നില്ല. എങ്കിലും വലിയ നഷ്ടമൊന്നും വന്നു ചേരാതെ ജീവിതം കടന്നു പോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളത് കുംഭക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കുറാണ്. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥത ദേഹതന്മ അനുകൂലമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടമാണ് ഇവർക്ക് ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ നേട്ടമൊന്നും അനുകൂലമല്ല. ഈ ജാതകരെ സംബന്ധിച്ച് കാര്യവിജയം ഏറെക്കുറെ ഭാഗ്യം കൊണ്ട് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ സാഹചര്യമാണ് നൽകുന്നത്. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് ദോഷത്തെ ചെയ്യുന്നു. ബുദ്ധിപരമായ പരാജയം സംഭവിക്കുന്നു. തൊഴിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ശാസന വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളാണ് ഈ മീനക്കുറുകാർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. എന്നാൽ ഇവർക്ക് പിടിച്ചു നിൽക്കുവാനുള്ള പ്രേരണ നൽകുന്നത് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു സാഹചര്യം, നല്ല സാഹചര്യമാണ് ഇവർക്ക് പിടിച്ചു നിൽക്കുവാൻ ശേഷി നൽകുന്നത്. കുടുംബസുഖമൊന്നും കാര്യമായിട്ടില്ല. പുത്രദുഃഖം ചിലരിലൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പുത്രഗുണം കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരത്തില്ല. എന്നാലും വലിയ ദോഷമില്ലാതൊക്കെ കടന്നു പോകും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞായിരിക്കും പുത്രന്മാർ മുഖേനയുള്ള ചെറിയ വിഷമതകളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ളതെന്നും കൂടി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും ഇവർക്ക് അനുകൂലമല്ല. അതുകൊണ്ട് ധനസ്ഥിതിയൊക്കെ മോശമായി കടമൊക്കെ വാങ്ങിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷ അഭിപ്രായം. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങൾ കൂടിയാണ് ഈ മീനക്കുറ കടന്നു പോവുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതമൊന്നും തൃപ്തികരമാകണമെന്നില്ല. അങ്ങനെയും പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. രോഗം, ശത്രുത, ധനനഷ്ടം, പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ കൂടുതലായിട്ട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.